അഷ്ടമിരോഹിണി ദിനത്തിൽ കണ്ണനെ കാണാൻ ഗുരുവായൂരിൽ ഭക്തജന പ്രവാഹം രാവിലെ നിർമ്മാല്യ ദർശനത്തോടെ തുടങ്ങിയ ഭക്തജന തിരക്ക് ഇപ്പോഴും തുടരുകയാണ് രാവിലെ ശിവേലിക്ക് കൊമ്പൻ ഇന്ദ്രസൻ സ്വർണ്ണക്കോലമേറ്റി പെരുവനം തിരുവല്ല രാധാകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മേളം പ്രദിക്ഷണം ശയനപ്രദക്ഷിണം അടിപ്രദക്ഷിണം എന്നിവ ഒഴിവാക്കിയതും വിഐ പി ദർശനങ്ങൾക്ക് രാവിലെ ആറു മണി മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതും ഭക്തർക്ക് ദർശനത്തിന് സൌകര്യമായി രാവിലെ ഒൻപത് മണി മുതൽ പ്രസാദ ഊട്ടം ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഊട്ടിനുള്ള വരി അവസാനിപ്പിക്കും പ്രസാദൂട്ടിന് ഏകദേശം കാൽ ലക്ഷത്തോളം പേരാണ് ദേവസ്വം പ്രതീക്ഷിക്കുന്നത് ഉച്ചയ്ക്കും രാത്രി വിളക്കിനും വിശേഷൽ പഞ്ചവാദ്യത്തിനും തിമരയിൽ വൈക്കം ചന്ദ്രൻമാരാരും മന്ദലത്തിൽ കുനിശ്ശേരി ചന്ദ്രനും സംഘവും ഇടയ്ക്കിയിൽ കടവല്ലൂർ രാജുമാരാരും കൊമ്പിൽ മച്ചാട് കണ്ണനും സംഘവും ഇലത്താണത്തിൽ പാഞ്ഞാൾ വേലിക്കുട്ടിയും സംഘവും അണിനിരക്കും ഗുരുവായൂർ ശശിമാരാരും സംഘവും സന്ധ്യ തായംപകൂരുക്കും രാത്രി വിളയ്ക്കിന് വിശേഷാലിടയ്ക്ക നാഗസ്വരം പ്രദീക്ഷിണം എന്നിവ ഉണ്ടാകും